Hi friends, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അസ്ലി ലാൻഡ്മാർക്സിന്റെ 2.5 ഏക്കർ ഫാം ഹൗസിന് പറ്റിയ ഒരു പ്രോപ്പർട്ടിയായിട്ടാണ്. ഇത് മുണ്ടൂർ ജംഗ്ഷനിൽ ഈ കാണുന്ന റൂട്ടിലൂടെയാണ് നമ്മൾ പോണത്. മെയിൻ ഹൈവേ എന്ന് വെറും 5 മിനിറ്റിന്റെ യാത്ര മാത്രമേ ഉള്ളൂ ഈ പ്രകൃതി രമണീയമായിട്ടുള്ള സ്പോട്ടൊക്കെ ചുറ്റും കിടക്കുന്ന ഈ ഒരു ഏരിയയിലോട്ട്. ഇവിടെ കറണ്ടും വെള്ളവും എല്ലാം സുലഭമായിട്ട് കിട്ടുന്ന ടാർ ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ പ്രോപ്പർട്ടിയാണിത്. ഇത് ടോട്ടൽ ഞാൻ പറഞ്ഞു 2.5 ഏക്കറാണ്. ഇവിടെ നമുക്ക് താല്പര്യാനുസരണം 25 സെന്റോ 50 സെന്റോ എന്താണ് നമുക്ക് താല്പര്യം അതുപോലെ എടുക്കാം. തെങ്ങുകളും പ്ലാവുകളും അതുപോലെ തന്നെ കുരുമുളകൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സൂപ്പർ പ്രോപ്പർട്ടി. ഇവിടെ ഒരു സൂപ്പർ ഓഫർ കൂടി ഇവർ കൊടുക്കുന്നുണ്ട്. 12.5 സെന്റ് 10 ലക്ഷം രൂപയ്ക്ക്. അതിലിനിയൊരു ഓഫർ എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് രജിസ്ട്രേഷനും ഫ്രീ ആയിട്ട് ഇവർ ചെയ്തു തരുന്നുണ്ടാവും. അപ്പൊ എത്രയും പെട്ടെന്ന് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. Okay, thank you, thank you dears.